ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കണ്ണപ്പം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാദ്യം തന്നെ നമുക്കതിൻ്റെ ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനുവേണ്ടി 500 ഗ്രാം പ്രോൺസ് എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കൈ ഉപയോഗിച്ച് തന്നെ നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായ പാൻ നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. പാനൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പാൻ ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പ്രോൺസ് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇതേ പാനിൽ വേണം നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് പാനിലേക്ക് അല്പം ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 4 വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. സവാള നല്ലവണ്ണം കുക്കാവുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ആഡ് ചെയ്യാം. 1.5 ടേബിൾ സ്പൂൺ പച്ചമുളക് പേസ്റ്റ്, അര ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ആഡ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 വലിയ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളിയാണ്. ഇനി നമ്മുടെ തക്കാളി നല്ലവണ്ണം ഉടയുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതേസമയം തന്നെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ മണം മാറിക്കിട്ടുകയും വേണം.
നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് തരം ഫില്ലിങ്ങും തയ്യാറാക്കാം. ചിക്കൻ, ബീഫ് ഫില്ലിങ്ങൊക്കെ ഈ അപ്പത്തിന് നമുക്ക് യൂസ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് അല്പനേരം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ട ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടി 2 ഗ്ലാസ് ചെറിയരി എടുത്തിട്ടുണ്ട്. ഇത് 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. ഒരു തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒരു മുട്ട കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒരു ബ്ലെൻഡറിൽ നന്നായി അടിച്ചെടുക്കണം. ആദ്യം തന്നെ നമുക്ക് ബ്ലെൻഡറിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ചെറിയരി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല സ്മൂത്ത് പേസ്റ്റ് ആകുന്നവരെ അടിച്ചെടുക്കണം. ഇപ്പോൾ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വലിയ ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് കലക്കിയെടുക്കാം. നന്നായി കലക്കിയെടുക്കാം. ഇഡലി പാത്രത്തിൽ വേണം നമുക്ക് കണ്ണപ്പം തയ്യാറാക്കാൻ. ഇതിനു വേണ്ടി നമ്മുടെ സ്റ്റീമർ തയ്യാറായിട്ടുണ്ട്. ഇഡലി പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം നെയ്യ് തടവി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് അല്പാൽപമായി മാവൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്കായി നമുക്ക് ഫില്ലിങ് കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നിലും അല്പാൽപം ഫില്ലിങ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിനി സ്റ്റീമർ അടച്ചു വെച്ച് ഏകദേശം ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാവുന്നതാണ്.
നമുക്കിനി പാത്രം അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ നമ്മുടെ കണ്ണപ്പം തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റീമറിൽ നിന്ന് മാറ്റാം. ഇതൊന്ന് നമുക്ക് അല്പം തണുക്കാൻ അനുവദിക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് ഇഡലി പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. ഓരോന്നായി ഇങ്ങനെ ഇഡലി പാത്രത്തിൽ നിന്ന് നമുക്കിത് മാറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ കണ്ണപ്പം തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank.